Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ ഡിസബിലിറ്റി പെൻഷൻ, അവിവാഹിത കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ളവർ നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ സ്വമേധയാ ചെന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിലെ സെക്രട്ടറിമാർ ഇപ്പോൾ അറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലവിലുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എന്ന് വ്യാപകമായി ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണവും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയതുമായ കോൺക്രീറ്റ് കെട്ടിടത്തിലാണ് താമസിക്കുന്നത് എങ്കിൽ പെൻഷൻ ലഭിക്കുവാൻ അർഹരല്ല. ഇത്തരക്കാരുടെ പെൻഷൻ റദ്ദു ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ 1000 cc-യിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാതെ വാഹനങ്ങൾ കുടുംബത്തിൽ ഉള്ളവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വീടുകളിലെ റൂമുകളിലും AC ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് അർഹത ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന പലരെയും ബുദ്ധിമുട്ടിലാകുന്ന ഒരു മാനദണ്ഡമായി മാറുകയാണ്. സർക്കാർ ജോലി ലഭിച്ചവരും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഒഴിവാക്കണമെന്ന് അറിയിപ്പിലുണ്ട്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 1000-ലധികം സർക്കാർ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി വാങ്ങിയ തുക പലിശയടക്കം തിരിച്ചു വാങ്ങുവാൻ തീരുമാനം എടുത്തു. സർക്കാർ ഉദ്യോഗസ്ഥർ 56 വയസ്സിൽ വിരമിക്കുമെന്ന് നമുക്കറിയാം. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതിന് 60 വയസ്സ് കഴിയണം. അതിനാൽ തന്നെ സർക്കാർ സർവീസിൽ ഇരിക്കെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതായി കണ്ടെത്തിയവരിൽ അധികവും പ്രായപരിധി ഇല്ലാതെ തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഭിന്നശേഷി പെൻഷൻകാരും വിധവാ പെൻഷൻകാരും പോലെയുള്ളവരാണ്. 35 വയസ്സുവരെ സർക്കാർ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാം. PSCയിലേക്കൊക്കെ പേര് വന്ന് 37 വയസ്സിലും 38 വയസ്സിലുമൊക്കെ ജോലിക്ക് കയറുന്നവരുമുണ്ട്. അത്തരത്തിൽ ജോലിക്ക് കയറി അവർ വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഉടനെ റദ്ദു ചെയ്യുവാൻ മറന്നുപോകരുത്. ഇപ്പോൾ എല്ലാം ആധാറുമായി ലിങ്ക് ചെയ്ത അതിനാൽ തന്നെ ഇനി മുതൽ സർക്കാർ ഇത്തരക്കാരെ കണ്ടെത്തുവാനും നടപടി എടുക്കുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടെത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എതിരായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പിടിക്കപ്പെടുകയാണെങ്കിൽ 18% പലിശയടക്കം തിരികെ അടയ്ക്കണം. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമന്റായിട്ട് അറിയിക്കൂ.